Hello guys, it's Mission, welcome back മറ്റേ ലോകം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ watch unboxing ആണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. വീഡിയോ കിടക്കുന്നു വെച്ചാൽ ആദ്യമായി നല്ല കേസ് സബ്സ്ക്രൈബ് ചെയ്യാം. നമുക്ക് നേരെ വീഡിയോ എടുക്കാം. ഉണ്ട്, ഇത് ഉപ്പാൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ട് തന്നെയാണ്. അപ്പൊ ഇനി നമുക്ക് ഇസിയാൻ്റെ അൺബോക്സ് ചെയ്യാം.
ഞാൻ എൻ്റെ നീ നിന്റെ വേണം. എന്നാൽ അത് പോയിക്കോട്ടെ. അയ്യോ, എന്നാണ് പൊട്ടിച്ചു. വാവ്,
അപ്പൊ ഇതാണ് watch.
ചാർജർ ഇല്ല പക്ഷേ ഗൈസ്. ആ ചാർജർ കിട്ടി. നോക്ക്, ചാർജർ അടിപൊളി ചാർജർ.
അപ്പൊ ഇതാണ് ചാർജർ. ഇത് ഇത് രണ്ടും ഇവിടെ വെക്കാം, ഈ ഗ്യാപ്പിൽ വെക്കാം.
അതറിയോ? അത് അവർക്കെല്ലാം അറിയൂ.
അവർക്കറിയും, പക്ഷെ എനിക്കറിയാന്നില്ലല്ലോ.
എനിക്കറിയില്ല. താ ഞാനാക്കി തരാം.
ഇത് നമുക്കിത് ഒരു പവർ പവർ
ഞാനില്ല. സാധനം ചാടി.
മറ്റേ കട്ടി എടുത്തു.
മറ്റേ
വാ വാ വാ, കമൺ.
അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ ഇടാം. ഇതുണ്ട്. ഇനി ഈ ചാർജർ ഇത് കുത്താം.
ഇവിടെ ഇതെല്ലാം ഉണ്ട്. ഇത് കാണണമെങ്കിൽ ഒരു മൈക്രോസ്കോപ്പ് എടുക്കണം.
ഇതാ കുത്തിയിരിക്കുന്നു. ഹായ്, വൗ, ഇത് ബ്യൂട്ടിഫുൾ. ഇവിടെ ഒരു ഈ സാധനമുണ്ട്. ആ സാധനം നമുക്ക് പറിക്കാം. ഇത് ഊര ടേസ്റ്റ്. ഇതാ കട്ട ഇവൻ്റെയും കൊടുത്ത് ഇത് ഊരണം. നമുക്ക് ഈ സാധനം ഇടാം.
ഇട്ടൂടെ പൊട്ടണ ഇവൻ ഇട്ടൂടെ ഇല്ല. അയ്യോ, ഇത് ഫസ്റ്റ് ഇത് നോക്കിയാണ്. എന്നാ സാധനം അമ്മ മാറി തന്നെ. ഇതെന്നാണ് കമ്പി. ഓ, തിരിച്ചിട്ട നമ്മ മറിച്ചിട്ട. ഇതങ്ങനെ ഇട്ടിട്ടുണ്ട്. ഈ സ്റ്റിക്കർ പറിക്കാം. സ്റ്റിക്കർ കണ്ടോ? ഇത് പറിക്കാം. ചാർജില്ല ഗൈസ്, ചാർജ് കുത്തണം കേട്ടോ ഗൈസ്. ഇനി നമുക്ക് ഇതന്നെ ഇവിടെ ഒട്ടിച്ചേക്കാം. ഇവിടെ ഹോളാക്കണം ഗൈസ്. നമുക്കൊന്ന് ഹോളാക്കണം. ഇതിവിടെ ഒരു ഹോള് ആക്കണം. ഈ ഹോള്
ആ പഠിക്കട്ടെ.
രണ്ടെണ്ണം വെച്ച്. അല്ല, എൻ്റെ ഫ്ലഗെല്ലാം കുത്തി വെച്ചിട്ടാണ്. ഏതാ കളറ് നോക്ക്.
മല്ലിയ തുറക്കാൻ പറ്റൂ.
വൈറ്റ്.
വെള്ള
എന്താ കളറ്?
വെള്ള.
ഇവന്റെ ഭാഗ്യം.
ഏ
വെറുതെ കുളിക്കുന്നതാണ്.
അപ്പം എന്റെത് വൈറ്റാണ്. ഇത് തരാൻ ചെയ്യില്ല.
അത്
ഓ ആ അപ്പം ഇതാണ് ചാർജർ. ഇത് നമ്മൾ ചാർജ് ചെയ്തിട്ട് കാണിച്ചു തരാം. വൈറ്റ് എവിടെയുണ്ട്, ഈസിയാൻ്റെത് പിങ്ക് എവിടെയുണ്ട്. ഞാനിപ്പോ സങ്കടത്തിലാണ് പിങ്ക് എടുത്തിട്ട് എനിക്ക് വൈറ്റ് കിട്ടിയുണ്ട്. അപ്പൊ എന്റെ വാച്ച് ഇഷ്ടമാണ് ഇസിയാനെല്ലാം ഇട്ടോക്കുന്നല്ലുണ്ട്, പക്ഷെ ഞാൻ കൊടുക്കൂല.
ഇത് ജനറസ്.
ഏയ് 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 കുറ്റബോധത്തിൽ. അപ്പൊ ഓക്കെ ബൈ. ഞാനിത് ചാർജ് ചെയ്തിട്ട് അടുത്ത വീഡിയോ കാണിച്ചു തരാം.